ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് വന്നിരിക്കുന്നത് നമ്മൾ വീട്ടമ്മമാർക്ക് വളരെ ഉപകാരപ്രദമായ ടിപ്സുകളുമായിട്ടാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് കിടക്കാം. അപ്പോൾ ഫസ്റ്റ് ടിപ്പെന്ന് പറഞ്ഞാൽ, നമ്മൾ വാഷിംഗ് മെഷീനിലൊക്കെ തുണിയിടുമ്പോഴത്തേനും നമ്മൾ വലിയ ബെഡ്ഷീറ്റും അതേപോലെ അതിൻ്റെ കൂടെ തന്നെ ചെറിയ തുണികളൊക്കെ ഇടുമ്പോഴത്തേനും കഴുകി കഴിയുമ്പോൾ എല്ലാം കൂടെ കട്ട പിടിച്ചിട്ട് നമുക്ക് ഓരോ തുണിയായിട്ട് എടുക്കാനൊക്കെ വളരെ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ അങ്ങനെ ഇല്ലാതിരിക്കാൻ വേണ്ടി നമ്മുടെ കയ്യിലുള്ള പ്ലാസ്റ്റിക് ചെറിയ കവറുകളുണ്ടല്ലോ, ആ കവറുകൾ ഇതേപോലെ ഒന്ന് ചുരുട്ടിയിട്ട് നമുക്കതിൻ്റെ ഇടയ്ക്ക് ഇട്ട് കൊടുക്കാം. അതിലൊരു 3-4-5 കവർ ഇട്ട് കൊടുക്കാം. അപ്പം നമുക്ക് ആ ബുദ്ധിമുട്ട് ഒഴിവായി കിട്ടും. കാരണം അല്ലെങ്കിൽ തുണിയെല്ലാം കൂടെ ഒറ്റ കട്ടയായിട്ട് കിടക്കും. നമുക്ക് കഴുകി കഴിയുമ്പോഴത്തേനും എടുക്കാൻ വളരെ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ കഴുകുന്നതിന് മുമ്പായിട്ട് ഇതേപോലെ ഒന്ന് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമുക്ക് വാഷിംഗ് മെഷീൻ ഓൺ ചെയ്താൽ നമുക്ക് ഇതേപോലെ കട്ട പിടിക്കാതെ ഓരോ തുണിയായിട്ട് എടുക്കാം. ഇനിയിപ്പോൾ അടുത്ത ടിപ്പെന്ന് പറഞ്ഞാൽ ഒരു സവാളയുടെ മുകൾ ഭാഗം ഇതേപോലെ ഒന്ന് അരിഞ്ഞെടുക്കുക. അപ്പോൾ നമ്മൾ ഈ സവാളയുടെ മുകൾ ഭാഗം അരിഞ്ഞെടുക്കുമ്പോഴത്തേനും അരിഞ്ഞ് മാറ്റി വെച്ച സവാള എടുക്കരുത്. ഇതുപോലെ ഫ്രഷായിട്ട് അരിഞ്ഞ സവാള എടുക്കാവുള്ളൂ. അപ്പോൾ അതിന് നല്ല നീര് മുകളിലായിട്ട് നല്ല നീര് നിൽക്കുന്നതായിട്ട് കാണാം. അപ്പോൾ ഈ ഒരു സവാള വെച്ചാണ് നമ്മൾ സ്വിച്ച് ബോർഡ് ക്ലീൻ ആക്കുന്നത്. വേറൊരു സൊല്യൂഷനും അതിനാവശ്യമില്ല. അപ്പം നമ്മുടെ കിച്ചണിലെ സ്വിച്ച് ബോർഡൊക്കെ ഭയങ്കരമായിട്ട് അഴുക്കായിരിക്കും, കാരണം എപ്പോഴും നമ്മൾ ഉപയോഗിക്കുന്നത് കൊണ്ട്. അപ്പോൾ കണ്ടോ, കിച്ചണിലെ സ്വിച്ച് ബോർഡൊക്കെ നല്ല അഴുക്കായിട്ടിരിക്കുന്നത് കണ്ടോ. അപ്പോൾ നമുക്ക് ഈ സവാള മാത്രം മതി, നല്ല ക്ലീനായിട്ട് എടുക്കുന്നതായി ഞാൻ കാണിച്ചു തരാം. അപ്പോൾ അത് ഇതേപോലെ ഒന്ന് എല്ലായിടത്തും ആ അഴുക്കായ ഭാഗങ്ങൾ ഫുള്ളായിട്ട് അതൊന്ന് വെച്ച് തേച്ച് കൊടുക്കുക. അപ്പം ഇതേപോലെ അരിഞ്ഞ് വെച്ച സവാള എടുക്കരുത്, നമ്മൾ ഫ്രഷായിട്ട് അന്നേരം തന്നെ അരിഞ്ഞ സവാള എടുക്കാവുള്ളൂ ഇതിനായിട്ട്. അപ്പം അതിൻ്റെ ആ നീരാണ് ഇത് നല്ല ക്ലീനായിട്ട് കിട്ടുന്നത്. അപ്പോൾ കണ്ടോ, അപ്പോൾ ഇതേപോലെ എല്ലായിടത്തും ഒന്ന് നല്ലോണം ഒന്ന് തേച്ച് കൊടുക്കുക. അപ്പം നമ്മൾ ബ്രഷോ സോപ്പോ അങ്ങനെയുള്ള പേസ്റ്റോ ഒന്നും തന്നെ ഇല്ലാതെ തന്നെ വളരെ ക്ലീനായിട്ട് എടുക്കുന്നതായിട്ട് നമുക്ക് കാണാം. അപ്പോൾ ഇതേപോലെ എല്ലായിടത്തും ഒന്ന് തേച്ച് കൊടുത്തിട്ട് വെറുതെ ഒരു തുണി വെച്ചൊന്ന് തുടച്ച് കൊടുത്താൽ മാത്രം മതി. അപ്പോൾ ഈ ടിപ്പും വളരെ ഉപകാരപ്രദമാണ്, എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക. ഇപ്പം കിച്ചണിലെ സ്വിച്ച് ബോർഡാണ് ഞാൻ കാണിക്കുന്നത്, കാരണം കൂടുതലായിട്ട് അഴുക്ക് വരുന്നത് കിച്ചണിലെ സ്വിച്ച് ബോർഡാണല്ലോ. പിന്നെ ആ സ്വിച്ച് ബോർഡിന് ചുറ്റുഭാഗത്തുള്ള ആ മതിലിൻ്റെ നമ്മുടെ ഭിത്തിയിലെ അഴുക്കുണ്ടല്ലോ, അത് ക്ലീനാക്കുന്നതിൻ്റെ വീഡിയോ അടുത്ത ഉടനെ ഞാൻ ഇടുന്നുണ്ട്. ഇതിപ്പോൾ സ്വിച്ച് ബോർഡ് മാത്രമാണ് ക്ലീനാക്കുന്നത്. അപ്പം ആ ഭിത്തിയിലെ ചുറ്റിനുള്ള അഴുക്കൊക്കെ പോകുന്ന വീഡിയോ ഉടനെ തന്നെ ഞാൻ ഇടുന്നുണ്ട്. ഇപ്പോൾ കണ്ടോ, തുണി വെച്ച് തുടച്ചപ്പോൾ തന്നെ നല്ല ക്ലീനായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതിന് പ്രത്യേക സൊല്യൂഷനും കാര്യങ്ങളൊന്നും തന്നെ വേണ്ട, ഈ സവാള മാത്രം മതി.
അപ്പോൾ ഇതേപോലെ നമുക്ക് എല്ലാ സ്വിച്ച് ബോർഡും ക്ലീൻ ആക്കാവുന്നതാണ്. നല്ല ക്ലീനായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ സ്വിച്ച് ബോർഡിൻ്റെ ആ ഇടയിലൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മൾ പിന്നെ ബ്രഷ് വെച്ചൊക്കെ തേച്ചാൽ നല്ലോണം ഒന്നുകൂടെ ക്ലീനായിട്ട് കിട്ടും. ഇപ്പോൾ അടുത്ത ടിപ്പെന്ന് പറഞ്ഞാൽ നമ്മൾ തേങ്ങയൊക്കെ സ്റ്റോർ ചെയ്ത് വെക്കുമ്പോഴത്തേനും 2 ദിവസം കഴിയുമ്പോഴത്തേനും അത് തേങ്ങ ഒരുമാതിരി അതിൻ്റെ മുകൾ ഭാഗമൊക്കെ ഒരുമാതിരി ഇഴുക്കൽ പിടിച്ച കണക്കും അതേപോലെ റോസ് കളറിലൊക്കെ വരും. അപ്പം അങ്ങനെയൊന്നും ഇല്ലാതെ കേടാകാതെ ഇരിക്കണമെങ്കിൽ നമ്മൾ ഉപ്പ് കുറച്ച് എല്ലാ ഭാഗത്തും ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഉപ്പ് ഇതേപോലെ എല്ലായിടത്തും ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ നമുക്ക് തേങ്ങ സ്റ്റോർ ചെയ്ത് വെക്കാൻ പറ്റും. അപ്പോൾ നമുക്ക് തേങ്ങ ചിരവാൻ എടുക്കുമ്പം തന്നെ നല്ല ഫ്രഷായിട്ടിരിക്കുകയും ചെയ്യും. അതേപോലെ തന്നെ നമ്മൾ ഫ്രിഡ്ജിൽ തേങ്ങ വയ്ക്കുമ്പോഴത്തേനും അടച്ച് വെക്കാൻ ശ്രദ്ധിക്കുക. അല്ലെങ്കിൽ നമ്മൾ തേങ്ങ ചിരവാൻ നേരം അത് നല്ല ഹാർഡായിട്ട് ചിരവിയെടുക്കുന്നതിന് വളരെ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ അടച്ച് വെച്ചാൽ നമുക്ക് ഫ്രഷായിട്ട് തന്നെ കിട്ടും. ഇപ്പോൾ അടുത്ത ടിപ്പെന്ന് പറഞ്ഞാൽ നമ്മൾ പിന്നെ ടൂത്ത് പേസ്റ്റൊക്കെ ഉപയോഗിച്ചതിൻ്റെ ഇതേപോലെ തീരാറാകുമ്പോഴത്തേനും നമുക്ക് നെക്കിയെടുക്കാനൊക്കെ വളരെ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ നമ്മുടെ കയ്യിൽ ഇതേപോലെ ഒരു ക്ലിപ്പ് ഉണ്ടായെങ്കിൽ നമ്മൾ ആ പിന്നെ അതിൻ്റെ ചുവട് ഭാഗം ഇതേപോലെ ഒന്ന് മടക്കി കൊടുത്തിട്ട് ആ തീർന്ന ഭാഗം ഇതേപോലെ മടക്കി കൊടുത്തിട്ട് ക്ലിപ്പിട്ട് കൊടുത്താൽ മതി. അപ്പം നമുക്ക് പെട്ടെന്ന് തന്നെ പേസ്റ്റ് നെക്കിയെടുക്കാനൊക്കെ പറ്റും. അപ്പോൾ ഇങ്ങനെയൊന്ന് ചെയ്ത് നോക്കുക. ഇനിയിപ്പം അടുത്ത ടിപ്പെന്ന് പറഞ്ഞാൽ നമ്മൾ ചൂടായ ഫ്രൈ പാനാണ്, ചൂടായ നമ്മുടെ ദോശക്കല്ല്. അപ്പോൾ അതിനകത്തോട്ട് ഞാൻ ടൂത്ത് പേസ്റ്റ് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ അത് ഏത് പേസ്റ്റാണേലും കുഴപ്പമില്ല, നമുക്ക് ഇതേപോലെ ഇട്ട് കൊടുത്തിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക. അപ്പം ആ വെള്ളവും പേസ്റ്റും കൂടെ നല്ല രീതിയിൽ അത് മിക്സായിട്ട് നമ്മുടെ പിന്നെ ദോശക്കല്ല് ആ നമ്മൾ ഉപയോഗിച്ചിട്ട് മാറ്റി വയ്ക്കുന്ന ദോശക്കല്ലുണ്ടല്ലോ, അതപ്പോൾ തുരുമ്പിൻ്റെയൊക്കെ വാട വരും. അപ്പോൾ അങ്ങനെയൊന്നും ഇല്ലാതിരിക്കണമെങ്കിൽ ഇങ്ങനെ ചെയ്താൽ മതി. അപ്പോൾ നമുക്ക് നല്ല ക്ലീനായിട്ട് തന്നെ ദോശ ചുട്ടെടുക്കാനും പറ്റും. അത് മാത്രമല്ല ചുടുമ്പോഴത്തേന് നമ്മൾ ഉപയോഗിക്കാത്ത കല്ലിൻ്റെ ഒരു സ്മെല്ലുണ്ടല്ലോ തുരുമ്പിച്ച്, അപ്പോൾ അങ്ങനെയുള്ള ബുദ്ധിമുട്ടൊന്നും കാണത്തില്ല. അപ്പോൾ ഇങ്ങനെയൊക്കെ കഴുകിയിട്ട് നമുക്ക് ഇനി കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ദോശ നല്ല അടിപൊളിയായിട്ട് ചുട്ടെടുക്കാൻ പറ്റും. ഉണ്ടോ, നമ്മൾ ഉപയോഗിച്ചിട്ട് മാറ്റിയിടുന്ന ദോശക്കല്ലാണിത്. അപ്പോൾ അത് ഇതേപോലെ നമ്മൾ സ്മെല്ലും കാര്യങ്ങളൊന്നും ഇല്ലാതിരിക്കണമെങ്കിൽ ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കിയാൽ മതി. ഇനി ഞാനൊന്ന് കഴുകി കാണിക്കാം. എന്നിട്ട് നമ്മൾ ദോശയൊക്കെ ചുട്ടാൽ നല്ല ക്ലീനായിട്ട് വരികയും ചെയ്യും. അത് മാത്രമല്ല സ്മെല്ലും കാര്യങ്ങളൊന്നും തന്നെ കാണത്തില്ല. ഉണ്ടോ? അപ്പം എൻ്റെ ഈ ടിപ്സുകളെല്ലാം നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ടിപ്സിലേതെങ്കിലും ഒന്ന് നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് കാണുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കൂട്ടത്തിൽ ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാനും മറക്കരുത്. എന്നാൽ മാത്രമേ ഞാനിടുന്ന ഓരോ വീഡിയോസും നിങ്ങളുടെ മുമ്പിൽ നോട്ടിഫിക്കേഷനായി എത്തുകയുള്ളൂ. അപ്പോൾ ഇനിയും നല്ല നല്ല ടിപ്സുകളുമായിട്ട് ഞാൻ നിങ്ങളുടെ മുമ്പിൽ വരുന്നതായിരിക്കും. അതുവരേക്കും thanks for watching.